നമസ്കാരം സുഹൃത്തുക്കളെ, എല്ലാവർക്കും ചാനലിലേക്ക് സ്നേഹം നിറഞ്ഞ സ്വാഗതം. മോശ കാലഘട്ടം ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ നിന്ന് മാറുന്നു. ഇവർക്ക് ഐശ്വര്യപ്രദമായിട്ടുള്ള ദിനങ്ങളാണ് വരുന്നത്. ഇവിടെ ജീവിതത്തിൽ ഉണ്ടായിരുന്ന കഷ്ടകാലം ഇതിനെല്ലാം ശമനം വരുന്നു. ജീവിതത്തിൽ ഇനി നേട്ടങ്ങൾ ഒട്ടനവധി ലഭിക്കാനുള്ള അവസരങ്ങൾ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നു. പ്രത്യേകിച്ചും ആരോഗ്യപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ മാറുന്നു. രോഗദുരിതങ്ങൾ, ശാരീരിക അസ്വസ്ഥതകളൊക്കെ ഉണ്ടായിരുന്ന ആളുകൾക്ക് ഈ ഒരു മാറ്റം കൊണ്ട് അവിടെ പൂർണ്ണ തോതിലുള്ള ആരോഗ്യത്തിലേക്ക് എത്തിച്ചേരാൻ സാധിക്കുന്ന തരത്തിൽ ഇവരുടെ ജീവിതം മാറുന്നു. അതോടൊപ്പം തന്നെ മാനസികാരോഗ്യം വർദ്ധിക്കുന്നു, മനസമാധാനം വന്നു ചേരുന്നു. സമാധാനത്തോടുകൂടി ജീവിച്ച് മുന്നോട്ട് പോകാൻ സാധിക്കുന്ന തരത്തിൽ മനസ്സിന് ഒരു സ്വസ്ഥതയും ഇല്ലാതിരുന്ന ഒരു സാഹചര്യത്തിൽ നിന്ന് ഇവർക്ക് വലിയ തോതിലുള്ള മാറ്റങ്ങൾ ജീവിതത്തിൽ കാണാൻ സാധിക്കുന്ന ഒരു സമയമാണ്. അതോടൊപ്പം തന്നെ സാമ്പത്തിക നിലയിലുണ്ടാകുന്ന വ്യത്യാസം, പല തരത്തിലുള്ള ബുദ്ധിമുട്ടുകളാണ് സാമ്പത്തിക മേഖലയിൽ ഇവർക്കുണ്ടായിരുന്നത്. സമ്പത്ത് കൈവരാത്ത സാഹചര്യങ്ങൾ, വരുമാന നഷ്ടം, അതോടൊപ്പം തന്നെ ഇവർക്ക് കടബാധ്യതകളൊക്കെ പെരുകിക്കൊണ്ടിരിക്കുന്ന സാഹചര്യങ്ങൾ, ഇതിൽ നിന്നൊക്കെ വലിയ തോതിലുള്ള മോചനം ലഭിക്കുകയും മികച്ച മുന്നേറ്റങ്ങൾ കാഴ്ചവെക്കാൻ സാധിക്കുകയും ചെയ്യുന്ന ഒരു സമയമാണ്. ഐശ്വര്യപ്രദമായിട്ടുള്ള നേട്ടങ്ങൾ വന്നു ചേരുന്ന ഒരു സമയം ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വന്നു ചേരുകയും അതിലൂടെ വലിയ വലിയ ഉയർച്ചകൾ കാണാൻ സാധിക്കുകയും ചെയ്യുന്ന ഒരു സമയമാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വന്നിരിക്കുന്നത്. മഹാഭാഗ്യമാണ്, ഐശ്വര്യമാണ് ഇവർക്ക് ലഭിച്ചിരിക്കുന്നത്. ഏതെല്ലാം നക്ഷത്രക്കാർക്കാണ് വലിയ തോതിലുള്ള ഐശ്വര്യപ്രദമായിട്ടുള്ള നേട്ടങ്ങളും ദോഷസമയം മാറുന്നതെന്ന് നമുക്കൊന്ന് മനസ്സിലാക്കാം. അതിനു മുന്നോടിയായി ഞങ്ങളുടെ ഈ ചാനൽ ആദ്യമായിട്ടാണ് താങ്കൾ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. താങ്കളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും കമന്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തുക. താങ്കളുടെ സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കും ഏറ്റവും അടുത്തവർക്കും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. ഈ ചാനലിലെ മറ്റുള്ള വീഡിയോസ് ഒന്ന് കണ്ടു നോക്കുക. സാമ്പത്തിക നിലയിൽ വലിയ മാറ്റങ്ങൾ വന്നു ചേരുകയും ഇവരുടെ ഇപ്പോഴുള്ള മോശപ്പെട്ട സമയത്തിന്റെ ആ ബുദ്ധിമുട്ടുകളൊക്കെ മാറുകയും ചെയ്യുന്ന നക്ഷത്രക്കാരിൽ ആദ്യത്തെ നക്ഷത്രം എന്ന് പറയുന്നത് അശ്വതി നക്ഷത്രം തന്നെയാണ്. അശ്വതി നക്ഷത്രക്കാർക്ക് ഭാഗ്യത്തിന്റെ കാലം തന്നെയാണ്. പല വിധത്തിൽ ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചുകൊണ്ടിരുന്ന ഒരു സമയത്ത്, ഇതുവരെയുള്ള സമയത്ത് അവരുടെ ജീവിതത്തിൽ പലവിധ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. കുടുംബപരമായിട്ടുള്ള പ്രശ്നങ്ങൾ, ജോലിയുമായി ബന്ധപ്പെട്ട പല പ്രശ്നങ്ങൾ, സാമൂഹിക രംഗത്ത് നിൽക്കുന്ന ആളുകൾക്ക് പല വിധത്തിലുള്ള ഭീഷണികളും പലതരത്തിലുള്ള പ്രവണതകളുമൊക്കെ ഉണ്ടായിരുന്ന ആ ഒരു ബുദ്ധിമുട്ടുകളൊക്കെ മാറുകയും പ്രത്യേകിച്ചും സാമ്പത്തിക കാര്യത്തിലൊക്കെ പലവിധ വീഴ്ചകളൊക്കെ സംഭവിച്ചിട്ടുള്ള കാര്യങ്ങൾ അതൊക്കെ മാറി ജീവിതത്തിൽ ഐശ്വര്യവും സമൃദ്ധിയുമൊക്കെ വന്നു ചേരാൻ സാധിക്കുന്ന തരത്തിൽ ഈ നക്ഷത്രക്കാരുടെ ജീവിതം വലിയ തോതിൽ മാറുന്നു. ഇവർക്ക് മനസ്സിനിഷ്ടപ്പെട്ട ഒരു ജോലി ലഭിക്കുന്നതിനും ജോലിയിൽ സ്ഥിരത കൈവരിക്കുന്നതിനും ഉയർച്ചകൾ വന്നു ചേരുന്നതിനും പ്രൊമോഷനോടുകൂടി ഒരു ട്രാൻസ്ഫറൊക്കെ ലഭിക്കാനുള്ള സാഹചര്യങ്ങളും അവരുടെ ജീവിതത്തിൽ വന്നു ചേരും.
ഇവരുടെ ശാരീരിക ബുദ്ധിമുട്ടുകളൊക്കെ മാറുന്നു. ജീവിതത്തിൽ ഐശ്വര്യവും സമൃദ്ധിയും നേട്ടവും ഒക്കെ വന്നു ചേരാൻ സാധിക്കുന്ന തരത്തിൽ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വലിയ വലിയ മുന്നേറ്റങ്ങൾ കാഴ്ചവെക്കാൻ സാധിക്കുന്ന ഒരു സമയം കൂടിയാണ്. മികച്ച നേട്ടങ്ങൾ, മികച്ച ഉയർച്ചകളൊക്കെ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ മിന്നിമറയുന്ന ഒരു സമയമാണ്. ഇവരുടെ ജീവിതം കുതിച്ചുയരും. കുടുംബപരമായിട്ടുള്ള പലവിധ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ സാധിക്കുകയും ജീവിതത്തിൽ ഐശ്വര്യവും സമൃദ്ധിയും നേട്ടവും ഒക്കെ വന്നു ചേരുകയും ചെയ്യുന്ന ഒരു സമയം കൂടിയാണ്. അടുത്ത നക്ഷത്രം ഭരണി നക്ഷത്രമാണ്. ഭരണി നക്ഷത്രക്കാർക്ക് തൊഴിൽപരമായിട്ടുള്ള പലവിധ ബുദ്ധിമുട്ടുകൾക്ക് പരിഹാരം കാണാൻ സാധിക്കുകയും തൊഴിൽ ഉന്നതി വന്നു ചേരുകയും ചെയ്യും. വലിയ വരുമാനമാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വരാൻ പോകുന്നത്. സാമ്പത്തിക നിലയിൽ വലിയ മാറ്റങ്ങൾ കാണുന്നു. ബന്ധുജനങ്ങളുടെ സഹായ സഹകരണങ്ങളൊക്കെ ലഭിക്കാനുള്ള സാഹചര്യങ്ങളും ഈ നക്ഷത്രക്കാർക്കുണ്ട്. അതോടൊപ്പം തന്നെ സാമ്പത്തിക അച്ചടക്കം പാലിക്കുക, അനാവശ്യമായ കാര്യത്തിൽ മറ്റുള്ളവരുടെ കാര്യത്തിൽ ഇടപെടാതിരിക്കുക, സാമ്പത്തിക ഭദ്രത നിലനിർത്തുന്ന സാഹചര്യങ്ങളൊക്കെ ലഭിക്കുകയും അത് ഉപയോഗപ്പെടുത്തുകയും ചെയ്യുക. ഇവർക്ക് വിദേശ രാജ്യങ്ങളിലേക്ക് പോകുന്നതിനുള്ള സാഹചര്യങ്ങളും ഒരുങ്ങുന്നു. മികച്ച നേട്ടങ്ങളും മികച്ച ഉയർച്ചകളുമൊക്കെ വന്നു ചേരാനുള്ള സാഹചര്യങ്ങൾ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഒരുങ്ങുന്ന ഒരു സമയം കൂടിയാണ്. മഹാഭാഗ്യം, മഹാ ഐശ്വര്യം ഇതൊക്കെ അവരുടെ ജീവിതത്തിൽ അനുഭവപ്പെടാൻ സാധിക്കുന്ന ഒരു സമയമാണ്. ഐശ്വര്യപ്രദമായിട്ടുള്ള നേട്ടങ്ങൾ കൊണ്ട് സമ്പന്നമാകാൻ പോകുന്ന മികച്ച ഉയർച്ചകൾ കാണാൻ സാധിക്കുന്ന ഒരു സമയം ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വന്നു ചേരുകയും ഐശ്വര്യപ്രദമായിട്ടുള്ള നേട്ടങ്ങൾ ഉണ്ടാകുന്ന ഒരു സമയം ഇവർക്ക് അനുഭവപ്പെടാൻ സാധിക്കുകയും ചെയ്യും. അടുത്ത നക്ഷത്രം കാർത്തിക നക്ഷത്രമാണ്. കാർത്തിക നക്ഷത്രക്കാർക്ക് മികച്ച നേട്ടങ്ങൾ ഉണ്ടാകുന്ന ഐശ്വര്യപ്രദമായിട്ടുള്ള ഒരു സമയമാണ്. ഇവർക്ക് മനസ്സമാധാനം ഉണ്ടാകുന്നു. ജോലിയിൽ ഉയർച്ച വന്നു ചേരുന്നു. നല്ലൊരു വിവാഹം ലഭിക്കാനുള്ള സാഹചര്യങ്ങൾ, വീടിനിഷ്ടപ്പെട്ട, കുടുംബത്തിനിഷ്ടപ്പെട്ട, മനസ്സിനിഷ്ടപ്പെട്ട, വിവാഹശേഷം ഏറ്റവും ഉയർച്ചകൾ കാണാൻ സാധിക്കുന്ന തരത്തിലുള്ള ഒരു ബന്ധം തന്നെയാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത്. സാമ്പത്തിക ബുദ്ധിമുട്ടുകളൊക്കെ മാറി ഐശ്വര്യപ്രദമായിട്ടുള്ള നേട്ടങ്ങൾ വന്നു ചേരാൻ സാധിക്കുന്ന തരത്തിൽ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വലിയ വലിയ മാറ്റങ്ങൾ കാണാൻ സാധിക്കുന്നു. മികച്ച മുന്നേറ്റങ്ങൾ, മികച്ച ഉയർച്ചകളൊക്കെ അനുഭവിക്കാൻ സാധിക്കുന്ന സാഹചര്യങ്ങളാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ കാണാൻ സാധിക്കുന്നത്. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് ഉത്രാടം നക്ഷത്രമാണ്. ഉത്രാടം നക്ഷത്രക്കാർക്ക് പല വിധത്തിലുള്ള വെല്ലുവിളികൾ അവരുടെ ജീവിതത്തിൽ അനുഭവപ്പെട്ടിട്ടുണ്ട്. പ്രശ്നങ്ങൾ ഒരു പിടിയാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുള്ളത്. അത്തരത്തിലുള്ള മോശപ്പെട്ട പ്രവണതകളിൽ നിന്നും പ്രശ്നങ്ങൾ പരിഹരിച്ചുകൊണ്ട് മുന്നോട്ട് പോകാനുള്ള അവസരങ്ങൾ ഈ നക്ഷത്രക്കാർക്ക് ലഭിക്കുന്നു. മികച്ച മുന്നേറ്റങ്ങൾ കാഴ്ചവെക്കാൻ സാധിക്കുന്നു. ഉയർന്ന വരുമാനമൊക്കെ ലഭിക്കാനുള്ള സാഹചര്യങ്ങളും ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വന്നു ചേരുന്ന ഒരു സമയം കൂടിയാണ്. സാമ്പത്തിക നിലയിൽ വലിയ മാറ്റങ്ങൾ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വന്നു ചേരുന്ന ഒരു സമയം, മികച്ച അവസരങ്ങൾ, മികച്ച നേട്ടങ്ങളൊക്കെ ഇവർക്ക് ലഭിക്കുന്നു. ഇവർക്ക് ലോട്ടറി ഭാഗ്യം വരെ ലഭിക്കാനുള്ള സാഹചര്യങ്ങളും ഒരുങ്ങുന്ന ഒരു സമയം കൂടിയാണ്. മികച്ച അവസരങ്ങൾ ഇവർക്ക് വന്നു ചേരുന്നു. അപ്രതീക്ഷിതമായിട്ടുള്ള ധനയോഗത്തിനുള്ള ഒട്ടുമിക്ക അനുകൂലമായ സാഹചര്യങ്ങളും ഈ നക്ഷത്രക്കാർക്ക് ഒരുങ്ങുന്ന ഒരു സമയം കൂടിയാണ്. അടുത്ത നക്ഷത്രം തിരുവോണം നക്ഷത്രമാണ്. തിരുവോണം നക്ഷത്രക്കാർക്ക് അവരുടെ ആചാരങ്ങൾ, വിശ്വാസങ്ങൾ ഒക്കെ ഫലവത്തായി വന്നു ചേരുന്ന സമയമാണ്. ഇഷ്ടങ്ങളൊക്കെ നടക്കും. ഏതൊരു കാര്യത്തിനു വേണ്ടി ഇറങ്ങി പുറപ്പെട്ടാലും അതിനൊക്കെ വലിയ തോതിലുള്ള ഉയർച്ചകൾ കാണാൻ സാധിക്കുന്ന ഒരു സമയം ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വന്നു ചേരുന്നു. മികച്ച അവസരങ്ങൾ, മികച്ച ഉയർച്ചകളൊക്കെ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വന്നു ചേരുന്ന ഒരു സമയം കൂടിയാണ്. സാമ്പത്തിക നിലയിൽ വലിയ മാറ്റങ്ങൾ കാണുന്നു. കുടുംബപരമായിട്ടുള്ള കുടുംബ പശ്ചാത്തലം ഒക്കെ അനുകൂലമായി വരുന്നു. കുടുംബത്തിൽ പലവിധ ബുദ്ധിമുട്ടുകളൊക്കെ മാറി ഐശ്വര്യപ്രദമായിട്ടുള്ള നേട്ടങ്ങൾ കൊണ്ട് സമ്പന്നമാകാൻ പോകുന്ന ഉയർച്ചകൾ സംഭവിക്കുന്ന സാഹചര്യങ്ങൾ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വന്നു ചേരും. മികച്ച നേട്ടങ്ങളാണ്, മികച്ച ഉയർച്ചകളാണ് ഈ നക്ഷത്രക്കാർക്ക് ലഭിക്കാൻ പോകുന്നത്. അടുത്ത നക്ഷത്രം അവിട്ടം നക്ഷത്രമാണ്. അവിട്ടം നക്ഷത്രക്കാർക്ക് കുതിച്ചുയരാനുള്ള ഭാഗ്യം അവരുടെ ജീവിതത്തിലുണ്ടാകുന്നു. സമയദോഷമൊക്കെ മാറുന്നു. ജീവിതത്തിൽ ഐശ്വര്യപ്രദമായിട്ടുള്ള നേട്ടങ്ങൾ വന്നു ചേരുന്ന ഒരു സമയം ഉണ്ടാകുന്നു. വിദ്യാർത്ഥികൾക്ക് ഏറ്റവും അനുകൂലമായ തീരുമാനങ്ങൾ എടുത്തുകൊണ്ട് മത്സര പരീക്ഷകളിലൊക്കെ മിന്നുന്ന വിജയം കാഴ്ചവെക്കുന്നതിനും വിദേശ രാജ്യങ്ങളിലേക്ക് പോയി ഉന്നത പഠന സാഹചര്യങ്ങൾ അതിനുവേണ്ടിയുള്ള വഴികൾ തെളിയുന്നതിനും സാഹചര്യം ഒരുങ്ങുന്നു. അതോടൊപ്പം തന്നെ ഉദ്യോഗാർത്ഥികൾക്ക് ഏറ്റവും അനുകൂലമായ ഒരു സമയത്തിലൂടെയാണ് ഈ നക്ഷത്രക്കാർ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. മികച്ച അവസരങ്ങൾ ഈ നക്ഷത്രക്കാർക്ക് വന്നു ചേരുന്നു. അടുത്ത നക്ഷത്രം വിശാഖം നക്ഷത്രമാണ്. വിശാഖം നക്ഷത്രക്കാർക്ക് ഭാഗ്യമുണ്ട്. സൗഭാഗ്യത്തിന്റെ നാളുകൾ തന്നെ ഈ നക്ഷത്രക്കാരെ തേടിയെത്തുന്ന ഒരു സമയമാണ്. സൗഭാഗ്യ ദിനങ്ങളിലൂടെ ഇവരുടെ ജീവിതം തന്നെ പച്ചപിടിക്കുന്ന സാഹചര്യങ്ങൾ ഒരുങ്ങുന്നു. മഹാഭാഗ്യത്തിന്റെ, മഹാഐശ്വര്യത്തിന്റെ, സമൃദ്ധിയുടെ സാഹചര്യങ്ങൾ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഒരുങ്ങുകയും മികച്ച മുന്നേറ്റങ്ങൾ കാഴ്ചവെക്കാൻ സാധിക്കുകയും ചെയ്യുന്ന തരത്തിൽ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ കാണാൻ സാധിക്കുന്നു. മികച്ച മുന്നേറ്റങ്ങൾ ഇവർക്ക് അനുഭവപ്പെടാൻ സാധിക്കുന്ന ഒരു സമയം തന്നെയാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വന്നു ചേരുന്ന. സാമ്പത്തിക നിലയിൽ വലിയ വലിയ ഉയർച്ചകൾ കാണാൻ സാധിക്കുന്ന ഐശ്വര്യപ്രദമായിട്ടുള്ള ഒട്ടനവധി തീരുമാനങ്ങൾ എടുക്കുന്നതിനും സാധിക്കുന്ന ഒരു സമയമാണ്. അനാവശ്യമായ ചെലവുകൾ വരുത്താതിരിക്കുക. ജീവിതത്തിൽ ഒട്ടേറെ ഉയർച്ചകൾ വരുന്ന സമയം കൂടിയാണ്. അടുത്ത നക്ഷത്രം അനിഴം നക്ഷത്രമാണ്. അനിഴം നക്ഷത്രക്കാർക്കും ആരോഗ്യപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ മാറുന്ന ഒരു സമയമാണ്. ജീവിതത്തിൽ ഐശ്വര്യപ്രദമായിട്ടുള്ള സാഹചര്യങ്ങൾ ലഭ്യമാകുന്ന സമയം കൂടിയാണ്. മികച്ച അവസരങ്ങൾ, മികച്ച നേട്ടങ്ങളൊക്കെ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വന്നു ചേരുന്ന മികച്ച ഉയർച്ചകൾ കാണാൻ സാധിക്കുന്ന തരത്തിൽ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ കാണുന്നു. ഐശ്വര്യവും സമൃദ്ധിയും കൊണ്ട് സമ്പന്നമാകാൻ പോകുന്ന ഒരു സമയം. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് തൃക്കേട്ട നക്ഷത്രമാണ്. തൃക്കേട്ട നക്ഷത്രക്കാർക്ക് അവിടെ കടബാധ്യതകളൊക്കെ തീർക്കാൻ സാധിക്കുന്നു. സാമ്പത്തിക ദുരിതങ്ങളൊക്കെ മാറുന്നു. സമയദോഷത്തിന്റെ ആധിക്യം മാറി അതിന്റെ ശക്തി, കാഠിന്യം ഇത്യാദി കാര്യങ്ങളൊക്കെ കുറഞ്ഞ് അവരുടെ ജീവിതത്തിൽ ഐശ്വര്യപ്രദമായിട്ടുള്ള നേട്ടങ്ങൾ കൊണ്ടുവരുന്ന സമയം തന്നെ തെളിയുന്നു. അതിലൂടെ ജീവിതത്തിൽ ഒട്ടേറെ ഉയർച്ചകളും ഉന്നതികളുമൊക്കെ വന്നു ചേരാനുള്ള അവസരങ്ങളും ലഭിക്കുന്നു. മികച്ച നേട്ടങ്ങൾ തന്നെയാണ് ഈ നക്ഷത്രക്കാരെ കുറിച്ച് പറയുമ്പോൾ ഇവർക്ക് ലഭിക്കുന്നത്. സാമ്പത്തിക അച്ചടക്കത്തോടുകൂടി മുന്നോട്ട് പോകുക. അടുത്ത നക്ഷത്രം പുണർതം നക്ഷത്രമാണ്. ഭാഗ്യത്തിന്റെ ഏറ്റവും അനുകൂലമായ സമയം. ലോകത്തിന്റെ ഏത് കോണിലാണെങ്കിലും ഈ നക്ഷത്രക്കാർ കുതിച്ചുയരും. സാമ്പത്തിക അഭിവൃദ്ധി വന്നുചേരും. മികച്ച നേട്ടങ്ങൾ കൊയ്യാനുള്ള അവസരങ്ങളും ഈ നക്ഷത്രക്കാർക്ക് ലഭിക്കുന്ന ഒരു സമയം കൂടിയാണ്. ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിലുണ്ടാകുന്ന അനുകൂലമായ സാഹചര്യങ്ങൾ നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്താൻ ശ്രമിക്കണം. എല്ലാവർക്കും എല്ലാവിധ നേട്ടങ്ങളും ഉയർച്ചയും ഉന്നതിയും ഈശ്വരാനുഗ്രഹം ലഭിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം. ഞങ്ങളുടെ ഈ ചാനൽ ആദ്യമായിട്ടാണ് താങ്കൾ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ അതിന്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. നന്ദി, നമസ്കാരം.